പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: കേൾവിക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. പ്രിയ സഹോദരങ്ങളെ, തിരുസഭാ മക്കളെ, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന വാക്കുകളും സംസാരങ്ങളും വചനങ്ങളുമാണോ എൻ്റെ നാവിൽ നിന്നും പുറത്തേക്ക് വരുന്നത്? കേൾവിക്കാർ, കേട്ടിരിക്കുന്ന ഓരോ വ്യക്തികളും ആത്മീയമായ ചൈതന്യം അവരുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യണം എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന വ്യക്തികളെ സുഖിപ്പിക്കുവാൻ മാത്രമല്ല, അവർക്ക് ശരിക്കും സുഖമുണ്ടാകുന്നത് അവരിലുള്ള തിന്മകൾ മാറ്റപ്പെടുമ്പോഴാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള കുറവുകൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായ പ്രഘോഷണം. സമൂഹത്തിൻ്റെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച് ആ മേഖലയ്ക്ക് വേണ്ടി പ്രഘോഷിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്താൻ പറ്റുകയുള്ളൂ. ഈ തെറ്റ് തിരുത്തപ്പെടണമെങ്കിൽ സാധാരണ വാക്ക് പറഞ്ഞാൽ പോരാ, പിന്നെയോ കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന ദൈവവചനം പറയണം. ദൈവവചനം ഒരു വ്യക്തിക്ക് കേൾക്കുമ്പോൾ, ഒരു വ്യക്തി കേൾക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. ദൈവവചനം സ്വീകരിക്കുന്ന വ്യക്തിയുടെ ജീവിതമാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. ദൈവവചനം സ്വീകരിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം ദൈവം വചനമാണ്, ആ വചനം ദൈവമാണ്. അപ്പോൾ ഒരു വ്യക്തി വചനം പറയുമ്പോൾ ദൈവത്തെയാണ് പറയുന്നത്. ആ പറഞ്ഞ വാക്കിലൂടെ ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ ദൈവത്തെയാണ് സ്വീകരിക്കുന്നത്. ആ ദൈവത്തെ ഞാൻ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണോ? വചനം സ്വീകരിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ സ്വീകരിക്കുന്നത്. വചനം സ്വീകരിക്കാതെ ഞാൻ ദൈവത്തെ സ്വീകരിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ആ വ്യക്തി കള്ളം പറയുന്നു.
കാരണം വചനം ദൈവമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതുകൊണ്ടൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. എൻ്റെ ജീവിതം എത്രമാത്രമുണ്ട്? കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രചോദനം ചെയ്യുന്ന വാക്കുകളാണോ ഞാൻ പറയുന്നത്, വചനങ്ങളാണോ? നമുക്ക് കാണുവാൻ സാധിക്കും, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ മറിയത്തിൻ്റെ അടുത്ത് വന്ന ദൈവത്തിൻ്റെ ദൂതൻ ദൈവവചനമാണ് പറഞ്ഞത്. കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞ ദൈവവചനമാണ്. നീ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് പറഞ്ഞതും ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്നു, അവന് നീ യേശു എന്ന് പേര്, ഇത് കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ടപ്പോൾ, ഈ വചനം കേട്ടപ്പോൾ ആ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചു. മറിയം അതെല്ലാം ഹൃദയത്തിൽ സ്വീകരിച്ചു. ഇതാ കർത്താവെ, നിൻ്റെ ദാസി, നിൻ്റെ ഹിതം എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ ദൂതൻ പറഞ്ഞ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചു. ആ വചനം മാംസമായി ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്ത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായി ഭൂമിയിലേക്ക് ജനിക്കുന്നു. അന്ന് ഒരു കന്യകയായ പെൺകുട്ടി വചനം സ്വീകരിച്ചതിൻ്റെ പേരിലാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യാവതാരത്തിലൂടെ മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിക്കാൻ സാധിച്ചത്. അത് ദൈവം അനാദികാലം മുമ്പേ തെരഞ്ഞെടുത്ത ഒരു വ്യക്തി. പ്രിയ സഹോദരങ്ങളെ, ഓരോ വ്യക്തിയുടെയും ഓരോ ശിഷ്യന്മാരുടെയും ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യേശുക്രിസ്തു പറഞ്ഞ വചനം അവർ ഹൃദയത്തിൽ സ്വീകരിച്ചതിൻ്റെ പേരിൽ അവരൊക്കെ രക്തസാക്ഷികളായി മാറി. അവർ ഈ ലോകത്തിൽ സമ്പാദിച്ചു കൂട്ടാനൊന്നും പോയില്ല, അവർക്ക് സമ്പാദിക്കാനായിട്ട് പറ്റിയില്ല. അവർ സമ്പാദിച്ചു കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടി. ഇന്ന് കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ ഒരു മേഖലയിലേക്ക് മനുഷ്യൻ തിരിയുന്നില്ല. സഭയും സഭാമക്കളും ആ ഒരു മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ കുറേ കാശൊക്കെ ഉണ്ടാക്കി ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ച് അങ്ങ് മുമ്പോട്ട് പോകണമെന്നുള്ളൊരു ചിന്തയിൽ പോകുന്ന ഒരു അവസ്ഥയിലെത്തിക്കുക. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഈ വചനം ഓർമ്മിപ്പിക്കുകയാണ്. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിന് ഉതകുന്ന വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് നമ്മൾ സംസാരിക്കണം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് കേൾവിക്കാർക്ക്, ഒരു സമൂഹമാണ്, ആ സമൂഹത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉള്ള വ്യക്തികളുണ്ടാകും. ഒരുപക്ഷെ ആത്മഹത്യയ്ക്ക് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കണ്ടെന്നിരിക്കും. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ചൈതന്യം ലഭിക്കത്തക്ക രൂപത്തിലുള്ള വാക്കുകൾ അവിടെ സന്ദർഭമനുസരിച്ച്, ഇവിടെ വചനം സന്ദർഭമനുസരിച്ച് സംസാരിക്കുവാനാണ് പറഞ്ഞത്. അങ്ങനെ സന്ദർഭമനുസരിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ആ വചനം കേൾക്കുമ്പോൾ, ഒരു വ്യക്തി വചനം സ്വീകരിക്കുമ്പോൾ, യേശുവിനെ സ്വീകരിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന വ്യക്തിക്ക് അതിൽ നിന്ന് മോചനം വരെ കിട്ടും. ആ പടിക്ക് പിന്നെ പോകത്തില്ല.
അനേകം വ്യക്തികൾ ആത്മഹത്യ ചെയ്യാൻ പോയവരും ആത്മഹത്യയ്ക്ക് വേണ്ടി ചിന്തിച്ചുകൊണ്ട് പോയ വ്യക്തികളൊക്കെയുണ്ട്. അവരൊക്കെ തിരിച്ചു വന്ന ചരിത്രവുമുണ്ട്. ഒരു വചനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ധാരാളം ധാരാളം സാക്ഷ്യങ്ങളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എൻ്റെ കുടുംബത്തിലും എൻ്റെ ചുറ്റുപാടിലും എൻ്റെ അയൽവാസിയിലും എൻ്റെ കൂട്ടായ്മയിലും ഞാനുമായി ബന്ധപ്പെട്ടു പോകുന്ന മേഖലകളിലൊക്കെ മറ്റുള്ളവർക്ക് ആത്മീയ ചൈതന്യം പകരുന്നതിന് പകരം ആത്മീയമായ മേഖല നഷ്ടപ്പെടാൻ ഉതകുന്ന തരത്തിലുള്ള വ്യർത്ഥ ഭാഷണങ്ങളോ ചീത്ത വാക്കുകളോ ഒക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ വിശ്വാസവും കൂടെ ഞാൻ മുഖാന്തരം ഹനിച്ചിട്ടുണ്ടോ? ദൈവത്തിന് മുമ്പിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. കർത്താവായ ഈശോയെ, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവാൻ അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഇന്നലകളിൽ പലപ്പോഴും നല്ല കാര്യങ്ങൾ പറയാതെ വന്ന സാഹചര്യങ്ങളുണ്ട്. കേൾവിക്കാർക്ക് ഇമ്പമുള്ളതല്ല, ആത്മീയ ചൈതന്യം പകരുന്നതല്ല. പലപ്പോഴും കേൾവിക്കാർക്ക് ഹൃദയത്തിൽ വെറുപ്പും വേദനയും ഉണ്ടാകുന്ന വാക്കുകളാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ വ്യർത്ഥഭാഷണങ്ങളും അവിടുന്ന് ഞങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കണമേ. ആത്മാവിനാൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.